ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഴം വെച്ചിട്ട് വളരെ നല്ല രുചികരവും ഹെൽത്തിയുമായിട്ടുള്ള കൊഴക്കട്ട തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായി മുറിച്ചിട്ട് ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കണം. നല്ല സോഫ്റ്റായി വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പഴമെല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പഴത്തിൻ്റെ ചൂട് ചെറുതായിട്ട് മാറിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുഭാഗത്തുള്ള ആ കറുത്ത ഭാഗമൊക്കെ ഒന്ന് എടുത്തു മാറ്റാം. അതിനുശേഷം നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ഈ പഴമെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഇത് പഴമെല്ലാം കട്ടകളൊന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം വേണ്ടി വന്നാൽ അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. 3/4 കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് വെള്ളമൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് മൂടി വെച്ച് മാറ്റി വെക്കാം. ഇനി കുഴക്കട്ടയ്ക്ക് വേണ്ട തേങ്ങയൊന്ന് വിളയിച്ചെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 150 ഗ്രാം ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഈ ശർക്കരപ്പാനിയിൽ തേങ്ങ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിപ്പം നന്നായിട്ട് മിക്സായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാകും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് മാറുന്നതിന് മുന്നേ 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനൊരു നല്ല ഫ്ലേവർ ഉണ്ടാകും. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇനി ഇത് തണുക്കാനായിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടാറി കഴിയുമ്പോൾ ഇതൊന്ന് ഉരുട്ടി ബോൾസാക്കി വെക്കണം. ഇതുപോലെ ഉരുട്ടി കുഴക്കട്ടയുടെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ കുഴക്കട്ടയ്ക്ക് നല്ല ഷേപ്പ് കിട്ടും. ഇനി നമുക്ക് കുഴക്കട്ട ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂട്ടിൽ നിന്നും കുറച്ച് മാവെടുക്കാം. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ കൈയിനടിയിൽ വെച്ചൊന്ന് പരത്തിയെടുത്തിട്ട് നടുക്ക് കുഴി പോലെ ആക്കിയിട്ട് ഇനി ഇതിലേക്ക് തേങ്ങ വിളയിച്ചതിൻ്റെ ഉരുള വെച്ച് കൊടുത്തിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം.
എന്നിട്ടൊന്ന് ഉരുട്ടി നല്ല ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ ഇനി നമുക്ക് സ്റ്റീമറിൽ വെച്ച് കൊടുത്തിട്ട് 20 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ തട്ടിന് മുകളിലായിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഒന്നാക്കി കൊടുക്കണേ. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പലഹാരം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ നല്ല രുചികരമായിട്ടുള്ള ഏത്തപ്പഴം കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് അടുത്ത ദിവസം കാണാം. Okay, thanks for watching.